പൊതുവെ പലരും മനസ്സിലാക്കാത്ത ഒന്നാണ് ഈ മന്ത്രോപാസന. എന്തിനാണ് മന്ത്രങ്ങൾ ചൊല്ലുന്നത് എന്ന് ചോദിച്ചാൽ, ഭാരതീയ ഋഷിവര്യന്മാര് മറ്റു മതങ്ങൾ പഠിപ്പിക്കുന്ന രീതിയിലല്ല. മറ്റു മതങ്ങളൊക്കെ ഈ നാമം അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുമ്പോൾ അവരെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരു കാര്യം, ഇതൊക്കെ ചൊല്ലുന്നത് ഏതോ ദൈവത്തിനെ പ്രീതിപ്പെടുത്താനാണ്. ഹിന്ദുക്കളും അങ്ങനെയാണ് കുറെ പരിശീലിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ പണ്ടൊക്കെ നമ്മൾ ബ്ലൈൻഡ്ലി നമ്മളെ പഠിപ്പിച്ച കുറെ നാമങ്ങൾ പറയും എന്നല്ലാതെ മനസ്സിലുള്ള അസ്വസ്ഥതകൾക്ക് യാതൊരു കുറവുണ്ടാവില്ല. അപ്പം നിങ്ങൾ എന്തെങ്കിലും മോഹം വെച്ചിട്ടാണ് അമ്പലത്തിൽ പോകുന്നതെങ്കിൽ നാമം ചൊല്ലുമ്പോഴൊക്കെ എന്നാലും കൃഷ്ണ, എന്നാലും ശിവ, എൻ്റെ കാര്യം മറക്കരുത്, അത് തന്നേക്കണം, എന്നെ ഞാൻ എത്ര വേണമെങ്കിലും ജപിച്ചോളാന്ന്. അപ്പൊ ജപത്തിലല്ല നമ്മുടെ ശ്രദ്ധ, ശ്രദ്ധ മുഴുവൻ നമ്മുടെ ആഗ്രഹങ്ങളിലാണ്. എന്നാൽ നമ്മൾ അറിയണം, സുഖം എന്ന് പറയുന്നത് അനുഭവിക്കാനാണ് ജപിക്കുന്നത്, ആനന്ദം അനുഭവിക്കാനാണ് ജപിക്കുന്നത്. ഈ ആനന്ദം, സുഖം എന്ന വാക്കിൻ്റെയൊക്കെ അർത്ഥം ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ എല്ലാറ്റിനും. എന്താണ്? മനസ്സിൻ്റെ ലയമാണ് സുഖവും ആനന്ദവും. ഈ ഒരൊറ്റ വാക്ക് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. നിങ്ങൾക്ക് സുഖം വേണോ? മനസ്സ് ലയിച്ചാൽ മതി. അതാ ഞാൻ പറഞ്ഞ അതിൻ്റെ പ്രൂഫ് എന്ന് പറയുന്നത്, തെളിവെന്ന് പറയുന്നത് ഉറക്കം മാത്രമാണ്. ഉറക്കം മാത്രം നോക്കിയാൽ മതി നിങ്ങൾ. എന്താണ് ഉറക്കത്തിൽ നിങ്ങളുടെ മനസ്സ് ആ ഉറക്കത്തിൽ അങ്ങനെ ലയിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു ചിന്തകളും നിങ്ങളെ അലട്ടുന്നില്ല. വല്ലതും അലട്ടുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾക്ക് ദുഃഖവുമില്ല, ദുരിതവും കഷ്ടപ്പാടൊന്നുമില്ല. നിങ്ങളെ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ വർഗ അല്ല എന്താണ് പറയുക, ഒരു നിങ്ങളുടെ കടുത്ത ശത്രുവിൻ്റെ അടുത്ത് കൊണ്ട് കടത്തി നോക്കൂ. നിങ്ങൾ നല്ല ഉറക്കം വന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരാളുടെ അടുത്ത് കൊണ്ടുപോയി നിങ്ങളെ കടത്താം. ഇപ്പൊ ഒരു മരുമകളും അമ്മായിയമ്മയും ഒട്ടും യോജിക്കാത്തതാണ് വരാൻ വിചാരിക്കുക. രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ മരുമകളെ പിടിച്ചിട്ട് അമ്മായിയമ്മയുടെ അടുത്ത് കൊണ്ട് കിടത്തി നോക്കൂ. വേണമെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മേല് കാല് വെച്ച് കിടന്നുറങ്ങിണ്ടാവും, സുഖമായിട്ട് കിടന്നുറങ്ങിണ്ടാവും. ബോധം വരുമ്പോഴാണ്, ഓ, ഈ മഹാദുഷ്ടയുടെ അടുത്താണോ ഞാൻ ഇന്നലെ കടന്നത് എന്നുള്ള ചിന്ത വരുന്നത്. അതുവരെ ഒരു ദുഃഖവുമില്ല. ഉണ്ടോ? ചിലപ്പോ ഇങ്ങനെ കൂർക്കത്തിൽ വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും അവരുടെ ഇടയിൽ ഒരു അലോക്യക്കേടും ഉണ്ടാവില്ല. എപ്പോഴാ ദുരിതം വരുന്നത്? കണ്ണ് തുറന്ന് നോക്കുമ്പോഴാണ്, ഈ സത്വത്തിന്റെ കൂടെയാണോ ഞാൻ കടന്നത്, അല്ലേ?
മനസ്സിലാവുണ്ടോ? ചില കുട്ടികളൊക്കെ കടന്നുറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളെ അമ്മമാര് ചിലപ്പം അമ്മമാര് വീട്ടിൽ മുതിർന്നവരുടെ അടുത്ത് കൊണ്ട് കടത്തും, അല്ലെങ്കിൽ ചിലപ്പം അമ്മ അച്ഛൻ്റെ അടുത്ത് കൊണ്ട് കടത്തും. രാത്രി 2 വീക്ക് ഇവൻ്റെ അടുത്ത് നിന്ന് കിട്ടുമ്പോഴാണ് അച്ഛന് പെട്ടെന്ന് ബോധം വരും, യോ ഇവനാണ് എൻ്റെ അടുത്ത് കിടക്കണമെന്നുള്ളത്. കാരണം അവൻ ചിലപ്പം ചവിട്ടും കുത്തും ഒക്കെ ഉള്ള കൂട്ടത്തിലായിരിക്കും. ഈ തരത്തിലൊക്കെ നമുക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ ലോകം എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ പൂർണ്ണമായി കെട്ടടങ്ങി. അതുപോലെ നമ്മൾ നാമത്തിൽ മുഴുകിയാലോ, അപ്പം നമുക്ക് ഒരു അസ്വസ്ഥതകളുമില്ലാത്ത ഒരു മാനസികാവസ്ഥ കൈവരിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിൻ്റെ പേര് ഉപാസന എന്നാണ്. അപ്പം ഭാരതീയ ഋഷിവര്യന്മാര് ഉപാസനയ്ക്ക് 3 ഘട്ടങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, 3 അവസ്ഥകളാണ്. അതിലൊന്നാമത്തത്, ആദ്യത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏകാഗ്രത വികസിപ്പിക്കുന്ന ഘട്ടമാണ്. ഇതിനെ പറയുന്നതാണ് സാലോക്യ ധ്യാനം എന്നുള്ളത്. ഇതാണ് നമുക്ക് വിഗ്രഹാരാധനകളിലൂടെ നേടേണ്ടത്. ഒരു വിഗ്രഹത്തെ തന്നെ ഏറെ നേരം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ണു തുറന്നിരിക്കുക. അപ്പം ഈ കണ്ണു തുറന്ന് അതിലേക്ക് തന്നെ ശ്രദ്ധിക്കുമ്പോൾ, മനസ്സിനെ അതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുമ്പോൾ, നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടത് ഈ മനസ്സ് എത്രമാത്രം പുറത്തേക്ക് പോകുന്നത്, മറ്റ് വിഷയങ്ങളിലേക്ക് പോകുന്നത് തടയാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നുകിൽ വിഗ്രഹം, അതാണ് പ്രധാനം, അല്ലെങ്കിൽ പാരായണങ്ങൾ. എന്താണ്? ആവർത്തിച്ചുള്ള പാരായണം നമ്മുടെ ഏകാഗ്രത കൂട്ടിക്കൊണ്ടുവരും. രണ്ടാമത്തതാണ് മാനസിക ജപം എന്ന് പറയുന്നത്. മനസ്സിൽ ജപിക്കുക. അപ്പൊ എപ്പോഴും മനസ്സിനൊരു ജപിക്കാനൊരു മന്ത്രം കൊടുത്തുകൊണ്ട് മനസ്സ് ജപിക്കുമ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഈ മനസ്സ് അതിൻ്റെ പാട്ടിൽ പോകും. എന്നാലും കുഴപ്പമില്ല, വീണ്ടും വീണ്ടും അതിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവരിക. ഈ ചില എന്താ പറയുക, പശുക്കളെ കെട്ടിയിടുന്ന പോലെയാണ്. പശുവിനെ നിങ്ങൾ കെട്ടിയിട്ടിട്ട് ഒരു ഭാഗത്ത് കെട്ടിയിട്ടാൽ അത് അതിനു ചുറ്റും ആ കെട്ടിയിട്ടതിന് ഭാഗത്ത് അവിടെ അലഞ്ഞ് അവിടെ തന്നെ ഇരുന്നോളും. എന്നാൽ ഇടയ്ക്ക് നിങ്ങളുടെ ആ പശുവിൻ്റെ കെട്ട് അഴിഞ്ഞു പോയാലോ, പിന്നെ അത് അവിടെ നിൽക്കില്ല, അത് വേറെ എവിടെയെങ്കിലും പോയിണ്ടാവും. ഇതുപോലെയാണ് നമ്മൾ നാമത്തിൽ കെട്ടിയിടുമ്പോൾ ഇടയ്ക്കൊക്കെ കെട്ട് അഴിഞ്ഞു പോകുമ്പം പശുവിനെ വീണ്ടും എന്ത് ചെയ്യണം? അവിടെ തന്നെ കൊണ്ട് കെട്ടിയിടണം. അവിടെ ഇരിക്കട്ടെ. മൂന്നാമത്തൊരു ഘട്ടമുണ്ട്, ഇനി ആസ്വാദനം എന്ന് പറയും. ആസ്വാദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപിച്ച് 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 ജപിച്ചൊരവസ്ഥ എത്തുമ്പോൾ മനസ്സങ്ങനെ കെട്ടടങ്ങാൻ തുടങ്ങും. ഈ കെട്ടടങ്ങുന്ന സമയത്ത് ഉള്ള മാനസിക അവസ്ഥയെ നമ്മൾ ഉള്ളിൽ ആസ്വദിക്കുക. അതായത് അവനവൻ്റെ സ്വസ്ഥത, അവനവൻ്റെ ശാന്തി, അവനവൻ്റെ മനസ്സിൻ്റെ ഒരു നിർമ്മലത നമ്മൾ തന്നെ ആസ്വദിക്കുക. നിങ്ങളിലെ ശാന്തത നിങ്ങൾ ആസ്വദിക്കുക. ഈ ഒരു അവസ്ഥ വരുംതോറും നമുക്ക് ഉള്ളിലുള്ള സുഖത്തെക്കുറിച്ച്, ആനന്ദത്തെക്കുറിച്ച് കൂടുതൽ അനുഭവബോധ്യം വരും. അപ്പം നമ്മൾ എവിടെ എത്തിയിരിക്കണം നോക്കൂ നിങ്ങൾ, ആനന്ദത്തിലേക്ക് നമ്മളെത്തി. എവിടേക്കെത്തി? അസ്വസ്ഥതയിൽ നിന്നും ആനന്ദത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാനുള്ള കഴിവ് നമ്മുടെ ബോധത്തിന് ഉണ്ട്. ഈ കഴിവിനെയാണ് നമ്മൾ ഒരു രൂപത്തെ വെച്ച്, നാമത്തെ വെച്ച് ഉള്ളിലുള്ള ശാന്തി ആസ്വദിച്ചുകൊണ്ട് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ടുവരുന്നതെങ്കിൽ ആനന്ദം അനുഭവിക്കാൻ ഇവിടെ എല്ലാവർക്കും കഴിവുണ്ട്. അപ്പം ആ ആനന്ദം അനുഭവിക്കണമെങ്കിൽ ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം. ഞാനെന്ന ഭാവത്തെ തോന്നരുത്. ഇപ്പം ഈ ഞാനെന്ന ഭാവം എന്തായി തോന്നരുതെന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. ഈ ഞാനെന്ന ഭാവം വരുന്നത് നിരീക്ഷകൻ, ശ്രദ്ധിക്കണം, നിരീക്ഷകനെ വിട്ടിട്ട് നിരീക്ഷണത്തിലേക്ക് പോകുമ്പോഴാണ് ഞാനെന്ന ഭാവം. ഞാൻ എന്നത് നിങ്ങളിലെ നിരീക്ഷകനല്ല, നിരീക്ഷണമാണ്. മനസ്സിലായില്ല? നിങ്ങളിലെ ഞാൻ, ആ ഞാനിനെ പോലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളിലെ ഞാനിനെ പോലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അറിയുന്നുണ്ട്. ഞാൻ എന്തിനാ ഈ വേണ്ടാത്തത് ചിന്തിക്കുന്നത്? ഞാൻ എന്തിനാ ഈ വേണ്ടാത്തത് ആലോചിക്കുന്നത്? എനിക്കെന്ത് കാര്യമുണ്ട്? ഞാൻ എന്തിനാ ഇങ്ങനെ വെറുതെ ഇതിനെക്കുറിച്ച് അസ്വസ്ഥനാവേണ്ട കാര്യം? അപ്പം നമ്മൾ നമ്മളെ അറിയുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ നമ്മളെ അറിയാതെ പോകുമ്പോൾ നമ്മളിലെ നിരീക്ഷകൻ നിരീക്ഷണമായി മാറി. നിരീക്ഷിക്കപ്പെടുന്ന നിരീക്ഷിക്കപ്പെടുന്ന ഞാനെന്ന ഭാവത്തിൽ നിങ്ങൾ പെട്ടുപോയാൽ അത് വേണ്ടാത്ത രാഗദ്വേഷങ്ങളിൽ കുരുങ്ങും. ഒന്നുകിൽ അത് ഇഷ്ടപ്പെട്ട വേണ്ടാത്ത കാര്യങ്ങൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അത് അതിനിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾ നിരീക്ഷകനിലല്ല ഇരിക്കുന്നത്, നിരീക്ഷണത്തിലാണ്. ഞാനെന്ന ആ വ്യക്തിത്വം, ഞാനെന്ന ഭാവം, അത് നിരീക്ഷണമാണ്. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണേ, നിങ്ങൾക്കതൊന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി പറയാം. നമ്മൾ വളരെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
നമ്മളിലൊക്കെ ഉള്ളൊരു ഭാവമാണ് എന്ത്? ഞാൻ, ഞാൻ, ഞാൻ. എല്ലാവരും എപ്പോഴും അവനവനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഞാനിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ ഞാൻ എന്ന് പറയുന്നതിനെക്കുറിച്ച് നമുക്കൊരു ബോധമില്ലേ? മനസ്സിലായില്ല? എന്നിലെ ഞാൻ, ഞാൻ എന്ന് പറയുമ്പോൾ എനിക്ക് എന്നെക്കുറിച്ചൊരു ബോധമുണ്ട്. നിങ്ങൾ നോക്കൂ, ആ ബോധത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എവിടെ ഇരിക്കുന്നതറിയോ? എനിക്ക് ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായ മറ്റ് ചിന്തകളിലാണ്. അപ്പം ഞാൻ ഏതോ ചിന്തകളിലേക്ക് അങ്ങനെ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ എല്ലാം മറന്നു. ഞാൻ ആ ചിന്തകളിൽ അങ്ങനെ മുഴുകിച്ചേരുകയാണ്. എന്നാൽ എപ്പോ എനിക്ക് തിരിച്ചറിവ് വരുന്നു, ഞാൻ എന്തിനാ എൻ്റെ സമയം ഇങ്ങനെ വേസ്റ്റാക്കി കളയണം? അപ്പം ഞാനിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. അതോടുകൂടി ഞാൻ അതുവരെ ചിന്തിച്ചതെല്ലാം മാറ്റിക്കൊണ്ട് ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് എന്നെ തിരിച്ചുവിടുമ്പോൾ ഈ ഞാനിനെ ശ്രദ്ധ തിരിക്കണമെങ്കിൽ നിങ്ങളിൽ ഞാനിനെ മാറ്റിയെടുക്കാനുള്ളൊരു ഉൾക്കാഴ്ച വേണോ വേണ്ടയോ? എൻ്റെ ചോദ്യം അതാണ്. ഞാനൊരു കാര്യത്തിൽ മുഴുകിയിരിക്കുന്നു, ആ കാര്യം എനിക്ക് ഇപ്പം നിങ്ങൾ നാമം ചൊല്ലുന്നു, നാമത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ടെന്ന്, എന്തോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമുണ്ട്. ആർക്കെങ്കിലും മരുന്നെടുത്ത് കൊടുക്കലേ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു ഫോൺ ചെയ്യലോ ഉത്തരവാദിത്തപ്പെട്ട കാര്യം. ഈ ഉത്തരവാദിത്തപ്പെട്ടൊരു കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ആ ധ്യാനമോ ജപമൊക്കെ നിർത്തി നിങ്ങളുടെ ആ ഒരു കാര്യം ഉടനെ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങളിലൊരു നിരീക്ഷകനില്ലെങ്കിൽ നിങ്ങൾക്കത് സാധിക്കുമോ? നിങ്ങളിലൊരു നിരീക്ഷകനുള്ളതുകൊണ്ട് അതുവരെ ജപിച്ചുകൊണ്ടിരുന്ന നിങ്ങളെ നിങ്ങൾ ആ ജപത്തിൽ നിന്ന് മാറ്റുന്നു. അതല്ലെങ്കിൽ അതുവരെ വേറെന്തോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾ അതിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നു. അപ്പം ഇതിൽ സുപ്പീരിയർ ആയിട്ടുള്ളത് ആരാണ്? ഞാനാണോ നിരീക്ഷകനാണോ? അപ്പം ഞാനെന്ന് പറയുന്നത് നമുക്ക് വ്യവഹാരങ്ങളിൽ വേണം. വ്യവഹാരം ചെയ്യണമെങ്കിൽ ഞാൻ വേണം. പക്ഷെ ആ വ്യവഹാരത്തിൽ നിന്നും പുറത്ത് കടക്കണമെങ്കിൽ, ആവശ്യമില്ലാത്ത വ്യവഹാരങ്ങളിൽ പോവാതിരിക്കണമെങ്കിൽ ഈ ഞാനെന്ന ഭാവത്തോടൊപ്പം എന്നെ നിരീക്ഷിക്കുന്ന ബോധമാകുന്ന നിരീക്ഷകനും വേണം. ബോധമാകുന്ന നിരീക്ഷണം അവിടെ ഉണ്ട്, പക്ഷെ നമ്മുടെ നിരീക്ഷണത്തിൽ ആര് വേണം? ആ ബോധമുണ്ടാവണം. അപ്പം ആ ബോധത്തിലെ നമ്മൾ ഓർത്തുകൊണ്ട്, അറിഞ്ഞുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഞാനെന്ന ഭാവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഞാനെന്ന ഭാവം എപ്പോഴും നമുക്ക് എടുക്കാനും സാധിക്കും, വിടാനും സാധിക്കും. എടുക്കാൻ പ്രയാസമില്ല, പ്രയാസം വിടാനാണ്. ഇത് സാധിച്ചുവോ ജീവിതത്തിൽ വലിയ ദുരിതങ്ങളെ നമുക്ക് കട്ടി കുറയ്ക്കാം. കാരണം നിങ്ങളുടെ ഞാനെന്ന ഭാവമാണ് നിങ്ങളെ വിഷമിപ്പിക്കുന്ന ചിന്തകളെ അഭിനിവേശം ആവർത്തിച്ച് ചിന്തിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ മതി, ഞാൻ എന്തിനാണ് ഇതെല്ലാം ചിന്തിച്ചു കൂട്ടുന്നത്? അപ്പൊ നമ്മുടെ ശ്രദ്ധയെ നമുക്കതിൽ നിന്നും മാറ്റിയെടുക്കുമ്പോൾ നിങ്ങളിലെ നിരീക്ഷകൻ, അതുവരെ നിങ്ങളിലുള്ള ഞാനെന്ന ഭാവത്തിൽ കുരുങ്ങിക്കിടന്ന നിങ്ങൾ അതിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ അതുവരെ അനുഭവിച്ച വലിയ ദുരിത ദുഃഖങ്ങൾക്കൊരു ശമനം ഉണ്ടാക്കി തന്നു. അപ്പം നമുക്ക് തന്നെ നമ്മളെ ക്യൂർ ചെയ്യാൻ, നമുക്ക് തന്നെ നമ്മളെ ദുരിതങ്ങളെ മാറ്റിയെടുക്കാൻ ഒരു ശക്തി നമ്മളിലുണ്ട്. അതുകൊണ്ട് എന്ത് പറഞ്ഞു? ഞാനെന്ന ഭാവമതു തോന്നാ. അപ്പം ഞാനെന്ന ഭാവം തോന്നരുതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തോന്നരുതെന്നാണോ? അതിന്റെ സ്ഥൂലാർത്ഥം എടുക്കരുത് നിങ്ങൾ. ഞാനെന്ന ഭാവം ആർക്കാ തോന്നാതിരിക്കുക? ഞാനെന്ന ഭാവത്തിലേ നമുക്ക് ലോകവുമായി ഇടപഴകാൻ പറ്റുള്ളൂ. നമുക്ക് വേണ്ടത് എന്താണ്? ഞാനെന്ന ഭാവത്തെ നിരീക്ഷിക്കാൻ സാധിക്കലാണ്. ഞാനെന്ന ഭാവത്തെ നിരീക്ഷിക്കാൻ സാധിക്കണം. അപ്പം നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിഞ്ഞുകൊണ്ട് വേണ്ടാത്തതിൽ നിന്നും വേണ്ടുന്നതിനേക്കാൾ വേഗതയിൽ നിന്നും പുറത്തു കടക്കാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് ദുരിത ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ സ്വാധീനതയുടെ തീവ്രത കുറയ്ക്കാൻ പറ്റും. മനസ്സിലാവുണ്ടല്ലോ? ഇതൊരു വലിയ ശക്തിയാണ്. ഇന്നത്തെ കുട്ടികളൊക്കെ ഈ നാമജപമൊക്കെ പരിശീലിച്ചാലുണ്ടല്ലോ ഒരു വലിയ മാറ്റം ജീവിതത്തിൽ ഉണ്ടാക്കാം. ഈ നാമജപം വെറുതെ അമ്പലത്തിൽ പോയി ജപിച്ചാൽ പോരാ, അതിലേക്ക് നല്ലവണ്ണം ഇറങ്ങിച്ചെന്ന് നമ്മൾ ആസ്വദിച്ച് മുഴുകി ചെല്ലുമ്പോൾ ഇത് തന്നെയാണ് പല ദുഃഖ ദുരിതങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ളൊരു മാർഗം. ഇതല്ലാതെ ആർക്ക് നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റും? അപ്പോൾ ആത്മീയത ഇല്ലാതെ ഒരിക്കലും ജീവിതത്തെ മാറ്റിയെടുക്കാൻ സാധ്യമല്ല. അതിനാണ് നമ്മൾ ഉള്ളിലേക്ക് നോക്കി ജപിച്ച് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി പരിശീലിക്കുമ്പോൾ ഈ ജപം എന്നൊരു മാർഗം മുന്നിലുണ്ടെങ്കിൽ മറ്റ് ചിന്തകളിൽ മുഴുകുന്ന സമയത്തൊക്കെ ഓർമ്മിപ്പിക്കും, ദേ ഇതല്ലേ നമ്മുടെ മാർഗം, ഈ വഴിക്കല്ലേ പോണ്ടത്, പിന്നെന്തിനാണ് വേണ്ടാത്തത് അയവിറക്കുന്നത്? ഇത് നമുക്ക് നിരീക്ഷിച്ചുകൊണ്ട് നമ്മളെ മാറ്റിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. മനസ്സിലാവുണ്ടല്ലോ? ഇപ്പൊ ഞാനെന്ന ഭാവം തോന്നരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? ഞാനെന്ന ഭാവത്തിൽ തോന്നരുത്. അതിൽ തോന്നായിക വേണമിക. തോന്നായിക വേണമിക എന്ന് പറഞ്ഞാൽ അതിനെ തന്നെ നമുക്ക് തോന്നരുത് എന്ന് വെച്ചാൽ എപ്പോഴും അതിൽ തന്നെ മുഴുകിയിരിക്കരുത്. അതിൽ തന്നെ നമ്മൾ മുഴുകിയിരിക്കുമ്പോഴാണ് ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും അലട്ടത്. പിന്നെ എന്താ വേണ്ടത്? തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണ. തോന്നുന്നതാകിൽ, എപ്പോഴൊക്കെ ഞാനെന്ന ഭാവത്തിൽ തോന്നുന്നുണ്ടോ, അഖിലം ഞാനിതെന്ന വഴി, അഖിലം എല്ലാം ഞാൻ തന്നെ. അതെങ്ങനെ ഞാൻ തന്നെയാണ് എല്ലാം എന്ന് തോന്നുക? അതെങ്ങനെയാ സാധിക്കുക? അഖിലം ഞാനാണെന്ന് തോന്നുക. അപ്പം മനസ്സിലാക്കണം, എല്ലാവരിലും ഞാൻ ഞാൻ എന്ന് പറയാൻ പ്രേരിപ്പിക്കുന്നത് ഒരേ ബോധം തന്നെയാണ്. ഒരേ ബോധത്തിൽ നിന്നാണ് എൻ്റെ ബോധം, നിങ്ങളുടെ ബോധം എന്നൊട്ടൊരു ബോധമില്ല, ഉണ്ടോ? എനിക്കും ബോധമുണ്ട്, നിങ്ങൾക്കും ബോധമുണ്ട്. അപ്പം ആ ബോധം എല്ലാവരിലും ഒരേപോലെയുള്ളൊരു ബോധമാണെങ്കിൽ ഈ ഒരു അനന്തബോധത്തിൽ ആണ് നമ്മളൊക്കെ ഇങ്ങനെ നീന്തിത്തുടിക്കുന്നത്. അഖിലം അഖിലം ഇത് തന്നെയാണ്, എല്ലാവരും ഇതൊക്കെ തന്നെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഇവിടെ ഈ ജീവിതത്തിൽ ഒരു തരത്തിലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ ഇതൊക്കെ ഒരു, നിങ്ങളൊന്നിരുന്ന് ആലോചിച്ച് നോക്കുക, അവനവൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ശ്രദ്ധയെ, നിങ്ങളുടെ ബോധത്തെ നിങ്ങളെ അലട്ടുന്ന പ്രശ്നത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റുള്ളൂ. ഇതുപോലെ മറ്റുള്ളവർക്കും അവർ പരിശ്രമിച്ചാൽ മാത്രമേ അവരുടെ ദുഃഖത്തിൽ നിന്ന് മാറാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ മറ്റൊരാളെ കുറിച്ച് ദുഃഖിച്ചത് കൊണ്ടോ മറ്റൊരാളുടെ കുറ്റം പറഞ്ഞത് കൊണ്ടൊന്നും ഒരാളെയും ഇമ്പ്രൂവ് ചെയ്യിക്കാൻ നമുക്ക് സാധ്യമല്ല. നിങ്ങൾക്കൊരാളുടെ മാനസിക വിഷമം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാറ്റാൻ പറ്റുമോ? അവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ അവരും ഇങ്ങനെ നിങ്ങളെപ്പോലെ നെഞ്ചത്തടിച്ച് കരയുകയാണെങ്കിൽ കുറച്ച് നേരത്തേക്ക് അവരുടെ വിഷമം പോയി കിട്ടും. എന്തുകൊണ്ടാണ് ആ വിഷമം പോയത്? നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ടാണോ? നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ടാണോ അവരുടെ അസുഖം മാറുന്നത്, അല്ലെങ്കിൽ അവരുടെ വിഷമം മാറുന്നത്? അവരുടെ ശ്രദ്ധ അവരുടെ വേദനയിൽ നിന്നും അവർ മാറ്റി. എൻ്റെ ഈ ചോദ്യത്തിന് മാത്രം നിങ്ങൾ ഉത്തരം തന്നാൽ മതി. ഒരാളുടെ ശ്രദ്ധ നമ്മൾ എത്ര മാറ്റാൻ ശ്രമിച്ചാലും അവരതിലേക്ക് മാറാൻ തയ്യാറില്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ?
ഇത്രയും ചോദിക്കാനുള്ളൂ. പറ്റുമോ? പറയൂ. ഒരാൾക്കും ഒരാളുടെ മനസ്സിനെയും മാറ്റാൻ പറ്റില്ല. കൃഷ്ണൻ പറഞ്ഞതാണ് സത്യം. എന്ത്? ഉദ്ധരേത് ആത്മനാത്മാനം. ഇപ്പൊ ഭാര്യ വിചാരിച്ചാൽ ഒരിക്കലും ഭർത്താവിൻ്റെ മനസ്സിനെ ഈ ജന്മം നേരെയാക്കാൻ പറ്റില്ല. ഭർത്താവ് വിചാരിച്ചാൽ ഒരിക്കലും. അപ്പൊ പിന്നെ വെറുതെ ഏറ്റുമുട്ടാൻ പോകുന്നതിന് എന്താ കാര്യമുള്ളത്? ഒരാളുടെ മനസ്സിനോടായിട്ട് ഏറ്റുമുട്ടാൻ പോയിട്ട് ഒരു കാര്യമില്ല. കാരണം ഒരാളെയും നമുക്ക് മാറ്റിയെടുക്കാൻ ഈ ജന്മം അല്ല 100 ജന്മം എടുത്താൽ പോലും നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുക, നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? കടും പിടുത്തം ഉള്ള ഒരു പിടിവാശിയുള്ള ഒരാളുടെ, കേരളത്തിലെ മുഖ്യമന്ത്രിയൊക്കെ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ശൈലി മാറ്റൂല എന്നൊക്കെ പറഞ്ഞ ഒരാളെ ആർക്ക് ശൈലി മാറ്റാൻ പറ്റുന്നു? അമ്മാവാ തല്ലണ്ട, ഞാൻ നന്നാവില്ല എന്നൊക്കെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഒരാൾക്കും മാറ്റാൻ പറ്റില്ല. അപ്പോ അവനവനെ മാറ്റാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ എങ്കിൽ പ്രാർത്ഥന എന്ന വാക്കിന് യാചന എന്നല്ല അർത്ഥം. പ്രാർത്ഥന എന്ന വാക്കിൻ്റെ അർത്ഥം നാമലയം എന്നർത്ഥമെടുക്കണം. നാമത്തിലേക്ക് ലയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അലട്ടുന്ന ചിന്തകൾക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കാൻ, നമുക്ക് വേണ്ടുന്ന ചിന്തകളിൽ മനസ്സ് മുഴുകുമ്പോൾ, മനസ്സതിൽ ആവേശിക്കുമ്പോൾ, അഭിനിവേശപ്പെടുമ്പോൾ അപ്പം നമുക്ക് മനസ്സിലാവും നമ്മുടെ ദുഃഖ ദുരിതങ്ങളെ മറികടക്കാൻ നമുക്ക് സാധിക്കും. ഉദ്ധരേത്, ഇതല്ലേ ശരിക്കുള്ള പ്രാർത്ഥന? പറയൂ. അല്ലാതെ കർത്താവിനോട് നെഞ്ചത്തടിച്ച് വിളിച്ചാലൊന്നും ഒരു കർത്താവിനും ഒരാളുടെയും ദുഃഖ ദുരിതങ്ങളെ മാറ്റാൻ പറ്റില്ല. ഈ ലോകത്ത് ഇങ്ങനെ ദുഃഖ ദുരിതങ്ങളെ മാറ്റാൻ പറ്റുമായിരുന്നു എങ്കിൽ ഇന്ന് ഈ ലോകം ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു. ഇപ്പൊ കൃഷ്ണൻ വിചാരിച്ചിട്ട് അന്നത്തെ ലോകത്തെ നേരെയാക്കാൻ പറ്റിയിരുന്നെങ്കിൽ സ്വന്തം വീട്ടുകാരെ പോലും നേരെയാക്കാൻ പറ്റാതെയാണ് പാവം കൃഷ്ണൻ ഇവിടുന്ന് പോയത്. സ്വന്തം നാട്ടുകാരെ നേരെയാക്കാൻ പറ്റാതെയാണ് രാമൻ പോയത്. അവസാനം ഭാര്യയുമില്ല അനുജനുമില്ലാതെ ഒറ്റയ്ക്ക് സരയൂ നദിയിലേക്ക് ഇറങ്ങിപ്പോയ രാമന്റെ ചിത്രമാണ് രാമായണത്തിൽ അവസാനം കാണുന്നത്. ആണോ? പറയൂ. എല്ലാവരും സുഖമായിട്ടിരുന്ന് ജീവിച്ചു എന്നാണോ? അപ്പൊ ഇവർക്കൊക്കെ അവരുടെ കൂടെ ജീവിച്ചവരുടെ ഒന്നും മനസ്സിനെ മാറ്റാൻ സാധിച്ചില്ല. രാമൻ വിചാരിച്ചു സീതയെ കാട്ടിൽ കൊണ്ട് ആശ്രമത്തിലാക്കിയാൽ അപവാദങ്ങളൊക്കെ ഒഴിവാക്കാന്ന്. സീത പോയി കഴിഞ്ഞപ്പോഴാണ് രാമന് മനസ്സിലായത് അപവാദം പിന്നെ സഹിക്കാം, പിന്നെ കാരണം മനുഷ്യരെപ്പോഴും അങ്ങനെയാണ്, എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടെത്താൻ ആദ്യം ഉപേക്ഷിച്ചില്ലെങ്കിൽ പറയും കൊള്ളരുതാത്ത ഭാര്യയും കൊണ്ട് നടക്കണം, ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പറയും കണ്ടില്ലേ അവൻ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന്. അപ്പൊ രാമൻ വിചാരിച്ചു എന്നാ പിന്നെ സീതയെ കൊണ്ടുവരാന്ന്. സീതയെ കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോൾ സീത പറഞ്ഞു ഞാൻ ആ വഴിക്കില്ല എന്ന്. നോക്കൂ, ഓരോരുത്തരും കണക്ക് കൂട്ടുന്നതൊക്കെ നന്നായിരിക്കും, പക്ഷേ കണക്ക് കൂട്ടിയതുപോലെ ആവില്ല ജീവിതം വരുന്നതെങ്കിൽ ഒരാൾക്കും മറ്റൊരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കില്ല. അവരെ മറ്റൊരാളിൽ നിന്ന് നമുക്ക് പ്രചോദനവും ഊർജവും ഉൾക്കൊണ്ട് വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ മാറ്റിയെടുക്കാം. ഉദ്ധരേത് ആത്മനാത്മാനം. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് പ്രാർത്ഥന എന്ന് പറയുന്നത് ഏതോ ദൈവത്തോടുള്ള അപേക്ഷയല്ല, യാചനയല്ല, ഒരു മന്ത്രത്തിലുള്ള ലയമാണ്. അതാണ് ശരിക്കുള്ള പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തർത്ഥം എടുക്കണം? ഞാൻ കുറച്ചു നേരം ഒരു മന്ത്രത്തിൽ അങ്ങനെ മാനസികമായി അലിഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ പേരാണ് അഖിലം ഞാനിതെന്ന വഴി. അഖിലം ഞാനാണ്. അഖിലം ഞാനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിലം ബോധം തന്നെ, എല്ലാവരെയും നിലനിർത്തുന്ന ബോധം തന്നെയാണ് എന്നെയും നിലനിർത്തുന്ന ആ ബോധമാണ് ഞാൻ. ആ ബോധം തന്നെയാണ് ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് ആ ബോധശക്തി ഉപയോഗിച്ച് ആ ബോധത്തെ അനുഭവിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഒരു നാമത്തിൽ അങ്ങനെ മുഴുകാൻ സാധിച്ചത്. അപ്പോൾ നമുക്കൊക്കെ ഉയരാൻ ഉയർത്താൻ നമ്മുടെ ഉള്ളിൽ ശക്തിയുണ്ട്. അതിനെന്നെ അനുഗ്രഹിക്കണം. വരദ നാരായണായ നമഃ. ഭഗവാനോട് പറയുന്നത് അനുഗ്രഹിക്കാനാണ്. എന്താണ് അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ? അനുഗ്രഹം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ നമ്മളെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഭഗവാന്റെ നാമം ഞാനൊരിക്കലും വിട്ടുപോവരുതേ എന്നതാണ്. അനുഗ്രഹം എന്നുള്ള വാക്കിന് അനസ്യൂതം ഗ്രഹിക്കുക എന്നാണ് അർത്ഥം. അനുഗ്രഹം, അനു എന്ന് പറഞ്ഞാൽ അനസ്യൂതം, ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ സ്മരിക്കുക. അപ്പം ഇടമുറിയാതെ മനസ്സിൽ സ്മരിക്കുന്നതിൻ്റെ പേരാണ് അനുഗ്രഹം. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കൃഷ്ണൻ വന്നിട്ട് കൈ തലയിൽ വെച്ചാൽ നമ്മുടെ തലയിൽ മുഴുവൻ അനുഗ്രഹം വരും എന്നുള്ളത്? ഇനി കൃഷ്ണൻ ജീവിച്ചിരിച്ചു എന്ന് തന്നെ വിചാരിക്കുക. കൃഷ്ണൻ കൈവച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തലയിലെ എണ്ണ കൃഷ്ണൻ്റെ കയ്യിലാവുക എന്നല്ലാതെ നിങ്ങളുടെ ചിന്തയ്ക്കും സ്വഭാവത്തിനും ഒരു വ്യത്യാസം വരാൻ പോണില്ല.